ക്യാരംസ് കളിക്കിടെ തർക്കം, തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. ക്യാരംസ് കളിക്കിടെ ഉണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിന്റെ തലയ്ക്കടിച്ച പ്രതി പോലീസിന്റെ പിടിയിലായി. തൊടിയൂർ വെങ്ങരക്കടത്ത് കടയിൽ വീട്ടിൽ ശ്രീകുട്ടനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം 6:30 മണിയോടെ തൊടിയൂർ സ്വദേശിയായ ശ്രീനാഥും കൂട്ടുകാരും മാലുമേൽ ക്ഷേത്ര ഗ്രൗണ്ടിൽ ക്യാരംസ് കളിക്കുകയായിരുന്നു. കളിക്കിടയ്ക്ക് കോയിൻ പുറത്തു പോയത് ഇഷ്ടപ്പെടാത്ത ശ്രീകുട്ടൻ ശ്രീനാഥിനെ ചീത്ത വിളിക്കുകയുണ്ടായി. കളി നിർത്തി മാറിയിരുന്ന ശ്രീനാഥിനെ ശ്രീകുട്ടൻ തന്റെ സ്കൂട്ടറിലിരുന്ന ചുറ്റിക എടുത്തുകൊണ്ടുവന്ന് ഇയാളുടെ മുഖത്ത് അടിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഇയാളുടെ കണ്ണിന് താഴെയുള്ള അസ്ഥിക്ക് പൊട്ടൽ സംഭവിച്ചു. ശ്രീനാഥ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷിഹാസ്, ഷമീർ, ഷാജിമോൻ, എഎസ്ഐ ജോയ്, എസ്സിപിഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.